ഇവിടുത്തെ സിനിമാ നടന്മാരും ഒക്കെയാണ് ചുമ്മാ. അതായത് അന്വേഷിപ്പും കണ്ടെത്തും എന്ന പടത്തിനകത്ത് ഞാനുണ്ട്.
ഉം.
ഒരു ചായക്കടയിൽ ചുമ്മാ പ്ലെയിനായിട്ട് ഇത് കൂടെ തോർത്തൊക്കെ തോളയിട്ട് ചായ കുടിക്കുന്നു. മുപ്പത്തിരണ്ട് വീഡിയോ മറ്റേ വലിച്ചെന്നായിരിക്കും.
അത് ശരി.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളിലാങ്കണ്ടത്താണ് നിൽക്കുന്നത്. വെള്ളിലാങ്കണ്ടത്ത് മനോഹരമായൊരു കാഴ്ച കാണാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം എൻ്റെ കൂട്ടുകാരൻ ഫാദർ സ്റ്റാൻലിയുമുണ്ട്. അപ്പോൾ അച്ഛനെ നമ്മുടെ ഒരു ഗ്രാമീണ ഭംഗി കാണിക്കാമെന്ന് പറഞ്ഞാണ് പടുകയിൽ വന്നിരിക്കുന്നത്. വെള്ളിലാങ്കണ്ടത്തു നിന്നും പടുകയിലേക്കാണ് ഇന്നത്തെ യാത്ര. നമുക്ക് പടുകയൊന്ന് കാണാം.
പടുകയെന്ന സുന്ദര ഗ്രാമം കാണാനായിട്ട് രാവിലെ ഇറങ്ങിയതാ. എനിക്ക് തോന്നുന്നില്ല ഈ പടുമഴയത്ത് പടുക ചെന്ന് പറ്റുമോ എന്ന്. പക്ഷെ കൊള്ളാം, വെള്ളിലാങ്കണ്ടം കിടു, ഒരു രക്ഷയില്ല. ആ മീൻ പിടിക്കുന്നൊക്കെ കണ്ടില്ല, എന്തോ രസമല്ലേ. മഴ കുറയായിരുന്നേ നമുക്കിന്ന് തകർക്കായിരുന്നു.
ആശാ ഫേസ്ബുക്കിൽ പടുക എന്നിട്ടില്ലേ, ഞാനോർത്ത് പാടുക എന്നുള്ളത് തെറ്റിപ്പോയതാണ്. പക്ഷെ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സൂപ്പർ.
ഒരു ഗ്രാമം, നമ്മൾ നാട്ടിൻപുറത്തെ ഗ്രാമമൊക്കെ കാണുന്നതല്ലേ.
നാട്ടിൻപുറത്ത് നമ്മൾ ഈ സീനറികളൊക്കെ കുഞ്ഞിലെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലൊക്കെ തന്നെ പടം എങ്ങനെയാണോ വരച്ചു വെക്കുന്നത് അതുപോലെ ബ്യൂട്ടിഫുൾ.
ആ
It's good. അത് കണ്ടോ, മഞ്ഞ് പെയ്തിറങ്ങുന്ന പോലല്ലേ, ശ്രദ്ധിച്ചോ? ഇത്ര ബ്യൂട്ടിഫുള്ളായിട്ട്. ഇതൊക്കെ തമ്പുരാൻ്റെ ഒരു സൃഷ്ടിയുടെ മനോഹാരിതയല്ലേ. ഇതെല്ലാം ഒറ്റയടിക്ക് ഇവിടെ കാണാൻ പറ്റുമെന്നുള്ള ഇതൊരിക്കലും എനിക്ക് തോന്നുന്നു ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. സിനിമാക്കാരെന്നല്ല, ടൂറിസ്റ്റുകൾ പോലും അധികം എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ്.
ഇവിടെ ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഏത് പടമാണ്?
അന്വേഷിപ്പിൻ കണ്ടെത്തുന്നത് കഴിഞ്ഞ ദിവസം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തത് അതായിരുന്നു.
അതെവിടാണ് ചെയ്തത്?
പക്ഷെ നല്ല ലൊക്കേഷൻ അല്ലേ,
പക്ഷേ ശരിക്കും ഹൈ റേഞ്ചിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ടെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കത്തില്ല. നമ്മുടെ എക്സ്പെക്റ്റേഷൻസിൻ്റെ ഒക്കെ അപ്പുറമായത് അല്ലേ?
സൂപ്പർ.
നമ്മൾ എങ്ങനെ ഇത് ഇത് പറയുമെന്ന് അല്ലേ? സത്യത്തിൽ ഇത് ടൂറിസം ബോർഡൊക്കെ ഇത് എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ ഇത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഇത്
ഇത് നടുക്കൂടെ ഒരു ചെറിയ തോടും ഏഹ് ആ ഒഴുകി ഇങ്ങനെ നേരെ ഇടുക്കി ഡാമിലേക്കാണ് ഈ ജലം ചെല്ലുന്നത്.
മാരുതിയുടെ എക്കോഡ് ഓഫ് റോഡുകൾ.
കിഴക്കേ മാട്ടുക്കട്ട എന്ന് പറയുന്നത് രണ്ട് സ്ഥലമാണ്. ഒന്ന്, നമ്മൾ വെള്ളിലാങ്കണ്ടത്തിൽ വന്നിറങ്ങിയാൽ ഈ കിഴക്കേ മാട്ടുക്കട്ടയ്ക്കുള്ള സ്ഥലം എങ്ങോട്ടാണെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ പടുകയ്ക്ക് പോകുന്ന സ്ഥലം എങ്ങോട്ടാണെന്ന് ചോദിക്കാറുമുണ്ട്. എന്നാൽ ഇത് രണ്ടും ഒറ്റ സ്ഥലം തന്നെയാണ്. കാരണം ഒന്ന് കിഴക്കേ മാട്ടുക്കട്ട, രണ്ട് പടുക. കിഴക്കേ മാട്ടുക്കട്ട കഴിഞ്ഞ് വന്നാൽ പിന്നെ പടുകയിലോട്ടാണ് വരുന്നത്. പടുകയിലോട്ട് വന്നു കഴിഞ്ഞാൽ പടുക രണ്ട് പഞ്ചായത്ത് കൂടുന്നതാണ് പടുകയെന്ന് പറയുന്നത്. ഒന്ന് അയ്യപ്പൻകോവ് പഞ്ചായത്തും ഒന്ന് കാഞ്ചിയാർ പഞ്ചായത്ത്. ഈ രണ്ട് പഞ്ചായത്തിനെയും തമ്മിൽ അത് അതിര് വേർതിരിക്കുന്നത് ഇതിൻ്റെ മധ്യയിൽ ഒഴുകുന്ന തോടുകളാണ്. എന്നാൽ ഈ തോടുകൾ തമ്മിൽ അക്കരെ ഇക്കരെയാണ്. അക്കരെ കാഞ്ചിയാർ പഞ്ചായത്തും അക്കരെ അയ്യപ്പൻകോവ് പഞ്ചായത്തും ഇക്കരെ കാഞ്ചിയാർ പഞ്ചായത്തുമാണ്. ഈ പഞ്ചായത്തുകളുടെ ഇടയിൽ പല സൗന്ദര്യമേറിയ മരങ്ങളും പൂക്കളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് പടുകയെന്ന് പറയുന്നത്. അനേകം ആൾക്കാർ ഇവിടെ വരികയും ഇതിവിടെ വന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെയും ചെയ്യാറുണ്ട്.
അതുപോലെ ഇതിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അനേകം നല്ല നല്ല സ്ഥലങ്ങൾ കാണുവാൻ കഴിയും. എന്നാൽ ഇതിൻ്റെ മുൻപിലൊരു ചരിത്രമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പടുകയെന്ന് പറയുന്ന സ്ഥലം നേരത്തെ ഇവിടെ മുഴുവൻ കംപ്ലീറ്റ് ഏലക്കാടായിരുന്നു. ഈ ഏലക്കാട് അവർ ഇവിടെ ഉണ്ടായിരുന്ന ഒരു മുതലാളി അത് വിറ്റ്, അതിന് ശേഷം ആ മുതലാളി വിറ്റതിന് ശേഷം നാട്ടുകാർക്ക് തുണ്ടു തുണ്ടായിട്ട് വിറ്റ് വിട്ട് വിറ്റ് കൊടുത്തുകൊണ്ട് ഉള്ളൊരു സ്ഥലമാണ് ഈ പടുകയെന്ന് പറയുന്നത്.
ഇവിടെ മുഴുവൻ മീശക്കാരാണ്.
അത് പോയി പറയും.
മീശക്കരയെ മൊത്തം എടുക്കണോ?
മീശക്കാരനെ കട്ട മീശയല്ലേ, അപ്പം എടുക്കാതിരിക്കാൻ പറ്റുമോ?
ആ
പേരെന്നായിരുന്നു?
വിജയ്. അതായത് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുത്തെ സിനിമാ നടന്മാരും ഒക്കെയാണ് ചുമ്മാ.
കാണുമ്പോ അറിയാൻ മേല.
അതായത് അന്വേഷിപ്പും കണ്ടെത്തും എന്ന പടത്തിനകത്ത് ഞാനുണ്ട്.
ആ
ഒരു ചായക്കടയിൽ ചുമ്മാ പ്ലെയിനായിട്ട് ഇത് കൂടെ തോർത്തൊക്കെ തോളയിട്ട് ചായ കുടിക്കുന്നു.
ആ ആ
മുപ്പത്തിരണ്ട് വീടിയാ മറ്റേ വലിച്ചെന്നായിരിക്കും. എന്നോട് ചായ കുടിക്കുകയും വീടി വലിക്കുകയും ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ബോസ് അതാണ്.
നമ്മളുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഇല്ലായിരുന്നു. ഞാൻ വന്ന് കണ്ടായിരുന്നു.
ആ
ഞാൻ അതിനകത്ത്
അത് ഒരു മാസം കൊണ്ട് അടുത്തുണ്ടായിരുന്നു ഇവിടെ ഷൂട്ടിങ്.
ആണല്ലേ?
ആ,
ആ
ആ ഓക്കെ.
മേളിൽ ആ പാലമില്ലേ,
ആ ആ
ടോവിനോടെ പടത്തിനകത്ത് ഏ
അപ്പം സാധാരണ
അത് കഴിഞ്ഞ് ഒത്തിരി പടങ്ങൾ എടുത്തു.
ഏ ഇല്ലില്ല, നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലൊക്കേഷനാണ്.
നിസ്സാരക്കാരനല്ല, അടിപൊളി സ്ഥലമല്ലേ.
ഏ അതായത് കഴിഞ്ഞ വർഷം ഇവിടെ ഈ മണിമരുത് പൂത്തപ്പം ഒരു ഇന്നാംശം ജനമായിരുന്നു.
അടിപൊളിയായിട്ട് അവിടെ
ആ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
അത് അതായത് അവിടെ ഇരിക്കുന്ന ആല എൻ്റേതാ,
ആ
അതിൻ്റെ തൊട്ടിരിക്കുന്ന വീട്.
അവിടെ ഇരിക്കുന്ന കൊല്ലം ഞാനാ.
ആണോ?
നിങ്ങളവിടെ ഫോട്ടോ കൊടുക്കും. അനിയത്തിയോട് അനിയത്തിയോട് നിങ്ങൾ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങോട്ട് മാറുന്നതൊക്കെ ഞാൻ കണ്ടതാണ്.
ആ ശരി, ആ വീടല്ലേ?
അത് തറവാടാണ്.
ആണല്ലേ?
അവിടെ ഇരുന്ന ഈർക്കിലിരിക്കുന്ന കണ്ടില്ലേ എന്ന് നമ്മളനിയത്തിയാ.
ആ ഹാ ഓ ശരി.
ആ ഇവിടുത്തെ കാലാവസ്ഥ ഈ വർഷം മഴ, എല്ലാ വർഷവും മഴ വെള്ളം കയറുന്നുണ്ട്. ആ ഇവിടെ അലയിലും പോലെ തന്നെ കാണാൻ നല്ല ഇതൊക്കെയാണ്.
നല്ല ഭംഗിയാണ്.
ആ നല്ല ഭംഗിയാണ് എപ്പോഴും.
ഇവിടെ എത്ര നാളായി താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി. ആ ആലപ്പണി ആലപ്പണി ആ കുറവാണ് ഇപ്പം എല്ലാം റെഡിമെയ്ഡ് കേസല്ലേ.
ആന ആനപ്പണി അല്ലേ? അപ്പോൾ ഈ ആനപ്പണി കുറവല്ലേ?
മണിമരുത് നല്ല എല്ലാ വർഷവും ഉണ്ടാകുന്ന, വേനലൊക്കെ ആകുമ്പം നല്ലോണം പൂവൊക്കെ ഉണ്ടാകുന്ന, മഴയത്തും ഉണ്ട്. അല്ല ഈ വർഷം ഇനി ഉണ്ടാകാൻ പോകുന്നേ ഉള്ളൂ, ആയില്ല, സമയമായില്ല, ആയിട്ടില്ല.
സമയമായിട്ടില്ല.
ഇനി ഒരു ഒരു രണ്ട് മൂന്നാഴ്ച ആകും.
ഫുള്ള് നിറയും.
ആ ഫുള്ള് നിറയും. നല്ല രസമായിരിക്കും കാണാൻ. എല്ലാ ജനങ്ങളും ഒത്തിരി പേര് ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ വരുന്നുണ്ട് ആ ഇത് കാണാൻ വേണ്ടി. ഒത്തിരി ജനങ്ങൾ ഇവിടെ അവിടെ വരുന്നുണ്ട് പടുതയിൽ.
മീശ ഒരു വെറൈറ്റി ആണല്ലോ.
അത് ശരി.
മീശ നിറച്ചുണ്ട്, പക്ഷെ പല്ലില്ല പോയല്ലേ?
ആ പല്ലില്ല പോയി.
ഉം.
പേര്?
പേര് ഗോപി ആശാരി. ആ, എൻ ഗോപി ആശാരി.
നമ്മൾ പടുകയുടെ ഏതാ പറയുക ലാസ്റ്റ് സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ആ പുറകിൽ കാണുന്ന വലിയ മല, ആ മലയിൽ നിന്ന് മഞ്ഞിറങ്ങി വരുന്നവരാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് അച്ഛാ സ്ഥലം?
ഇഷ്ടപ്പെട്ടു.
ആ
ഇന്ന് വന്നതുകൊണ്ട് സന്തോഷമായിരുന്നു. അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
നമ്മളിവിടെ വന്നപ്പോഴത്തേനും നമ്മളിവിടെ വന്നപ്പോഴത്തേനും മഴയും കുറഞ്ഞല്ലേ?
നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണം.
മഴയും കുറഞ്ഞതുകൊണ്ട് അതിൻ്റെ ഇതാണ് നമ്മൾ ആ പടുക സിറ്റി കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണുന്ന സ്ഥലം
പടുക കണ്ടിട്ടില്ലാത്തവരൊക്കെ ഇവിടെ തീർച്ചയായിട്ടും വരണം.
പടുക.
കാരണം നമുക്ക് കാണാനും മാത്രം എൻജോയ് ചെയ്യാനും മാത്രമുള്ളതുണ്ട്.
ഈ കട്ടപ്പനയ്ക്ക് ഏറ്റവും അടുത്തല്ലേ?
കട്ടപ്പന സത്യമായിട്ടും കട്ടപ്പനയ്ക്കടുത്ത് കട്ടപ്പനയ്ക്കടുത്തെന്നല്ല, ഹൈ റേഞ്ചിൽ ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങളിലൊന്നായിട്ട് പടുക എനിക്ക് തോന്നുന്നു. നന്നായിട്ടൊന്ന് ടൂറിസം വകുപ്പൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു പക്ഷേ ഇത് നല്ലൊരു സ്പോട്ടായിട്ട് മാറാൻ സാധ്യതയുള്ളതാണ്.
അപ്പോൾ അച്ഛനൊരു ഓഫ് റോഡ് ഡ്രൈവ് കൂടെ ചെയ്യാൻ പറ്റിയില്ലേ?
ശരിക്കും പറ്റി. ഞാനോർത്ത ചള്ളക്കകത്ത് താന്നു പോയി കാണുമെന്ന്. ആരുമില്ല, വിളിച്ചാൽ വിളിപ്പുറത്തൊരു മനുഷ്യനില്ല, തന്നെ ഉന്തണ്ട വന്നേനല്ലേ.
അപ്പോൾ നമുക്കിന്ന് പാക്കപ്പ് ചെയ്യാം.
Okay, bye.